50ഓളം മൃഗങ്ങളെ ബലി നൽകി എന്നാണ് കർണാടക ഉപമുഖ്യമന്ത്രി ഡി.കെ ശിവകുമാറിന്റെ ആരോപണം. ഇത് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിലല്ല എന്നും മറ്റൊരു ക്ഷേത്രത്തിലാണ് എന്നും ഡി.കെ ശിവകുമാർ പറഞ്ഞു. രാജരാജേശ്വരി ക്ഷേത്രമല്ലെങ്കിൽ മൃഗബലി വിവാദം പിന്നെ ഉലയ്ക്കുന്ന മറ്റൊരു ക്ഷേത്രമാണ് ഇടുക്കിയിലെ വള്ളിയങ്കാവ് ദേവി ക്ഷേത്രം. ഇവിടെയാണ് കർണാടകക്കാർക്ക് വൻ വിശ്വാസമുള്ള മറ്റൊരു കേരള ക്ഷേത്രം. ഇവിടെയാണ് യെദിയൂരപ്പ മുഖ്യമന്ത്രിയാകാൻ 41 MLA-മാരുമായി 2005-ലെത്തി ബലികൾ നടത്തിയത്. തുടർന്ന് യെദിയൂരപ്പ മുഖ്യമന്ത്രിയായി. കന്നഡക്കാരുടെ വിശ്വാസ ചൂടിൽ പിടിച്ചുലയ്ക്കുകയാണ് കേരളത്തിലെ ദൈവങ്ങളുടെയും ക്ഷേത്രങ്ങളുടെയും ശക്തി. യെദിയൂരപ്പയെ മുഖ്യമന്ത്രിയാക്കിയത് വള്ളിയങ്കാവ് ദേവീക്ഷേത്രമെങ്കിൽ കർണാടകത്തിൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ചത് തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രമെങ്കിൽ ഒരു കാര്യം ഉറപ്പ്, കേരള ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ചടങ്ങുകൾ കന്നഡക്കാരെ അത്രമാത്രം സ്വാധീനിക്കുന്നു. ഇടുക്കിയിൽ ബലികൾ നടക്കുന്ന വള്ളിയങ്കാവ് ദേവീക്ഷേത്ര സന്നിധിയിൽ നിന്നും.
ഇവിടെ കുരുതി ഉണ്ട്. കുരുതി ഇപ്പോഴും നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. പ്രശസ്തരുമായിട്ടും അതിപ്രശസ്തരായിട്ടുള്ളവരെല്ലാം നിരവധി ഈ ക്ഷേത്രം. ഇത് വലിയൊരു വനത്തിനുള്ളിൽ നിൽക്കുകയും മെയിൻ റോഡിൽ നിന്ന് ഒരുപാട് 20 കിലോമീറ്റർ ഉള്ളിലാണ്. ഈ 2006 യെദ്യൂരപ്പ സർക്കാർ കർണാടകത്തിൽ നിന്നും 41 MLA-മാരും കൂടെ ഇവിടെ വന്ന് വിശ്വാസ വോട്ട് നേടുന്നതിന് മുമ്പ് ഇവിടെ വന്ന് വിളിച്ച് പറഞ്ഞ് വിശ്വാസത്തിൽ വോട്ട് നേടണമെന്നുള്ള ആ ഒരു വിശ്വാസം ഇവിടെ നേടിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ കർണാടകത്തിൽ നമ്മുടെ അവിടുത്തെ ഉപമുഖ്യമന്ത്രി ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. സർക്കാരിനെ താഴെ ഇറക്കാനായിട്ട് ഈ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ കേരളത്തിൽ പല ക്ഷേത്രങ്ങളിലും വഴിപാടുകൾ നേർന്നു, പൂജകൾ നടന്നു, ഹോമം നടന്നു വന്നു. എന്തായാലും ഈ പ്രാവശ്യം തമിഴ്നാട്ടിൽ അല്ല അവിടെ കർണാടകത്തിൽ നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. പക്ഷെ 2006 അന്നത്തെ ഒരു വിശ്വാസ വോട്ടിന് സമയത്ത് ഇവിടെ വന്ന് വിശ്വാസം അർപ്പിച്ച് പല പൂജകളും ചെയ്ത് 41 MLA-മാരുമായിട്ട് വന്ന ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്ന് ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഈ ഒരു സംഭവവുമായിട്ട് യാതൊരു കാര്യവുമില്ലെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
വള്ളിയങ്കാവ് ദേവീ ക്ഷേത്രം, മുണ്ടക്കയം. കോട്ടയം കുമളി ദേശീയപാതയിൽ നിന്നും 15 കിലോമീറ്റർ കിഴക്ക് മാറി ട്രാവൻകൂർ റബ്ബർ ആൻഡ് ടീ കമ്പനിയിൽ ചുറ്റപ്പെട്ട വള്ളിയങ്കാവ് കരയിലാണ് സർവം പൊരുളായ വള്ളിയങ്കാവ് ദേവി കുടികൊള്ളുന്നത്. വള്ളിയങ്കാവ് ഭഗവതിയെ സംബന്ധിച്ച് ഐതിഹ്യത്തിന് ദ്വാപരയുഗത്തോളം പഴക്കമുണ്ട്. പാണ്ഡവരുടെ വനവാസക്കാലത്തൊരിക്കൽ അവർ ഇപ്പോഴത്തെ പാഞ്ചാലി മേട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അന്നവിടുത്തെ ആദിവാസികളാണ് അവരെ സഹായിച്ചു വന്നത്. അജ്ഞാതവാസകാലത്തിൻ്റെ അവസാനം ആദിവാസികളോട് യാത്ര പറഞ്ഞ ദിവസം നന്ദി സൂചകമായി പാണ്ഡവർ ആരാധിച്ച ദേവിയുടെ വിഗ്രഹം കാട്ടുമൂപ്പന് പാരിതോഷികമായി കൊടുത്തു. ഈ ദേവിയെ നിങ്ങൾ ഭക്തിപൂർവം ആരാധിക്കുക. ദേവി നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യും, പാണ്ഡവർ ആദിവാസികളോട് നിർദ്ദേശിച്ചു. ആദിവാസികൾ കൗളമാർഗത്തിൽ പൂജ ചെയ്തത് മൂലം ദേവി ഭദ്രയായി. കാലാന്തരത്തിൽ ആ സ്ഥലം താമസയോഗ്യമല്ലാതാവാമെന്ന് ആദിവാസികൾ കുടിയൊഴിഞ്ഞപ്പോൾ പാഞ്ചാലിമേട്ടിൽ നിന്ന് ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തേക്ക് ദേവി കാട്ടുവള്ളിയിൽ ആടി വന്നു കുടികൊണ്ടു.
അങ്ങനെ ഈ ദേശം വള്ളിയാടിക്കാവ് എന്നും പിന്നീട് ലോപിച്ച് വള്ളിയാങ്കാവെന്നും അറിയപ്പെട്ടു. ദേവിയുടെ സാന്നിധ്യം അന്നത്തെ ഭരണകർത്താവായ വഞ്ചിപ്പുഴ തമ്പുരാന് സ്വപ്നദർശനത്തിൽ ലഭിച്ചത്. അതേ തുടർന്ന് ദേവിയെ പൂജിക്കാനുള്ള അധികാരം ആദിവാസി മൂപ്പനെ ഏൽപ്പിച്ചു. ദേവിയുടെ ദൈനംദിന പൂജാദികൾ നടത്തുന്നതിന് 22 ഏക്കർ സ്ഥലം കരിമൊഴിവായി നൽകുകയും ചെയ്തു. പാഞ്ചാലിമേട്ടിൽ നിന്ന് ദേവി ആടി വന്ന വള്ളി ഭീമാകാരമായി പടർന്നു കയറി വള്ളിക്കെട്ടായി രൂപം പ്രാപിച്ചു. വള്ളിക്കെട്ടിലെ അഞ്ചു മൂർത്തി സങ്കല്പം പാണ്ഡവരുടെ സാന്നിധ്യം വിളിച്ചോതുന്ന ഐതിഹ്യ സൂചനയാണ്. ക്ഷേത്രത്തിൽ നിന്ന് 10 കിലോമീറ്റർ ദൂരെ ഉയരത്തിൽ പാഞ്ചാലിമേട് സ്ഥിതി ചെയ്യുന്നു. പാഞ്ചാലിയോടൊപ്പം പാണ്ഡവർ തങ്ങിയ മേട് പാഞ്ചാലിമേടായി. അവിടെ ഒരു ഭാഗത്ത് ഭീമൻ ചവിട്ടിയ ഒരു പാട് ഒരു കുളമായി രൂപാന്തരപ്പെട്ടുവെന്നാണ് വിശ്വാസം. ആ കുളം ഇന്നും കാണപ്പെടുന്നു. അക്രമകാരിയായ ഒരു ആനയെ പാഞ്ചാലി ശപിച്ച് പാറയാക്കി എന്നൊരു കഥയുണ്ട്. ആ ആനക്കല്ല് ക്ഷേത്രത്തിന് എതിരെയുള്ള മലമുകളിൽ കാണാവുന്നതാണ്. പാണ്ഡവർ അടുപ്പ് കൂട്ടിയ 3 അടുപ്പുകല്ലുകൾ ഇപ്പോഴും ചരിത്ര സ്മാരകമായി അവശേഷിക്കുന്നു. വനവിഭവങ്ങൾ നിവേദിച്ചും ആട്, കോഴി എന്നിവ ബലി നൽകിയും കാട്ടുവർഗ്ഗക്കാർ അവരുടെ ആചാര രീതിയിൽ ദേവിയെ പൂജിച്ചു വന്നു. തലമുറകൾ പിന്നിട്ടപ്പോൾ കാര്യസാധ്യത്തിനും പ്രീതിക്കുമായി ഭദ്രാദേവിയെ കൂടി പൂജിച്ചു. ശക്തി പൂജയുടെയും അസുരകർമ്മങ്ങളുടെയും ഭദ്രയ്ക്ക് ചൈതന്യം വർദ്ധിക്കുകയും ചെയ്തു. തുടർന്ന് വള്ളിയാങ്കാവ് ദേവിയുടെ അത്ഭുത ശക്തികളും മഹത്വവും കേട്ട് ഭക്തജനങ്ങൾ വന്നു തുടങ്ങി. ദേവി വെളിച്ചപ്പാടിന്റെ ദേഹത്ത് പ്രവേശിച്ച് ഫലപ്രവചനങ്ങൾ നടത്തുകയും അതനുസരിച്ചുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ദേവിയോടൊപ്പം ആദിവാസികളുടെ കുലദൈവം കരിങ്കുറ്റിയാൻ മൂർത്തിയെ കൂടി ആരാധിച്ചു വന്നു. വനസമ്പത്തായ തേൻ, കിഴങ്ങുകൾ കൂടാതെ പുകയില, കള്ള് തുടങ്ങിയ ലഹരി വസ്തുക്കൾ ഈ മൂർത്തിക്ക് നിവേദ്യമായി നൽകി പൂജിച്ചു വന്നു. കാലാന്തരങ്ങൾ കരിങ്കുറ്റിയാൽ മൂർത്തി ദേവിയുടെ പ്രധാന അനുചരനായി മാറുകയും ദേവിയോടൊപ്പം പ്രധാന ദേവസ്ഥാനം നൽകി ഭക്തജനങ്ങൾ ഉപവസിച്ചു വരികയും ചെയ്യുന്നു. വഞ്ചിപ്പുഴ സ്വരൂപത്തിൽപ്പെട്ട തമ്പുരാക്കന്മാരുടെ അധീനതയിലുള്ള ദേവാലയങ്ങളെല്ലാം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വിട്ടുകൊടുക്കുകയുണ്ടായി. ആദിവാസികളായ മലയര വിഭാഗക്കാരുടെ ആചാര അനുഷ്ഠാന കർമ്മങ്ങളും പൂജകളും നടത്തി വന്ന ഈ ക്ഷേത്രം ആദിവാസികളുടെ എതിർപ്പ് മൂലം ദേവസ്വം ബോർഡ് ഏറ്റെടുക്കാതെ നിലനിന്നു. എന്നാൽ ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന മൃഗബലി, നരബലി തുടങ്ങിയ കർമ്മങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചിലർ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. വർഷങ്ങൾക്കിപ്പുറം അന്നത്തെ ആദിവാസി മൂപ്പൻ കണ്ടൻ കോന്തിയുടെ കാലത്തോളം ക്ഷേത്രവും ക്ഷേത്ര സ്വത്തുക്കളും ആ ദേശത്തിന് കൈവശം വെച്ച് അനുഭവിക്കാനും അദ്ദേഹത്തിന്റെ കാലശേഷം ദേവസ്വം ബോർഡ് സ്വമേധയാ ഏറ്റെടുത്തു കൊള്ളാനും വിധിയുണ്ടായി. അരയമൂപ്പൻ കണ്ടൻ കോന്തിയുടെ മരണശേഷം 1993 ദേവസ്വം ബോർഡ് ക്ഷേത്രം ഏറ്റെടുത്തു. തുടർന്ന് ജ്യോതിഷ പണ്ഡിതൻ മണകുന്നം MR രമണന്റെ നേതൃത്വത്തിൽ അഷ്ടമംഗല ദേവപ്രശ്നം നടത്തി പ്രശ്നചിന്തയിൽ തെളിഞ്ഞ പ്രകാരം വനദുർഗാദേവി സങ്കല്പത്തിലുള്ള പരാശക്തിയെ അഥർവ വേദവിധി പ്രകാരമുള്ള പൂജകൾ നൽകി ആചരിച്ചു വരുന്നു.
ശക്തേയ പൂജകളായ ബലികളും മറ്റും നടത്തി ആചരിക്കാൽ ഭദ്രകാളി ചൈതന്യത്തിന് പ്രാധാന്യമേറിയെന്നും അത് പരാശക്തിയായ ദുർഗയ്ക്ക് ഹിതകരമല്ലാതെയെന്നും പ്രശ്നത്തിൽ തെളിഞ്ഞു. രണ്ട് ചൈതന്യവും ഒരേ ശ്രീകോവിലിൽ കുടികൊള്ളുന്നത് ഹിതകരമല്ലാത്തതിനാൽ തുല്യ പ്രാധാന്യത്തോടെ രണ്ട് ശ്രീകോവിലുകൾ നിർമ്മിച്ച് ഭദ്രകാളി, ദുർഗാദേവി എന്നീ ഭാവങ്ങളിലുള്ള വിഗ്രഹപ്രതിഷ്ഠ നടത്തണമെന്നും മൃഗബലി, നരബലി മുതലായവ നിരോധിക്കണമെന്നും കണ്ടു. കൂടാതെ ഗണപതി, ശ്രീ ഭുവനേശ്വരി ദേവി, ചെറുവള്ളി ഭഗവതി, ശിവൻ, കാലയക്ഷി, നാഗരാജാവ്, നാഗേഷ് എന്നീ ഉപദേവസ്ഥാനവും തെളിഞ്ഞു കണ്ടു. 2001 ജൂലൈ 8-ന് പ്രതിഷ്ഠാകർമ്മങ്ങൾ തന്ത്രി താഴമൺ മഠം കണ്ഠര് മഹേശ്വരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. പിന്നീട് ദിവസേന ഭദ്രയ്ക്കും ദുർഗയ്ക്കും തുല്യ പ്രാധാന്യത്തോടെ 3 പൂജകളും അത്താഴ പൂജയ്ക്ക് ശേഷം പുറത്തെ ഗുരുതിക്കളത്തിൽ ഗുരുതിയും നടന്നു വരുന്നു. ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം വൃശ്ചികവ്രതത്തിന് നട തുറന്നു കഴിഞ്ഞാൽ ഗുരുതി ഉണ്ടായിരിക്കില്ല. മാളികപ്പുറത്ത് ഗുരുതി കഴിഞ്ഞ ശേഷമേ പിന്നീട് ഇവിടെ ഗുരുതി ആരംഭിക്കുകയുള്ളൂ. വലിയ ഗുരുതി ദർശിക്കുകയും അതിൽ പങ്കുകൊള്ളുകയും ചെയ്യുന്നവർക്ക് കാര്യസാധ്യവും ഐശ്വര്യവും ലഭിക്കുമെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. രാവിലെ എല്ലാവിധ പഴവർഗ്ഗങ്ങളും ഉപയോഗിച്ചിട്ടുള്ള മലർ നിവേദ്യവും അതോടൊപ്പം തന്നെ ആദ്യ നിവേദ്യവുമായി ഗുരുതി നിവേദ്യവും കരിങ്കുറ്റിയാൻ മൂർത്തിക്ക് വെള്ളം കൂടി വഴിപാട് നടത്തുന്നു. ഒരു മലയുടെ അടിവാരത്തിൽ നിന്നും മറ്റൊരു മലയുടെ ഉന്നതിയിലേക്ക് ദർശനമുരളിക്കൊണ്ടാണ് പ്രധാന പ്രതിഷ്ഠകൾ നിലകൊള്ളുന്നത്. സർവം സഹയായ ഭൂമി മാതാവെന്ന പോലെ ഭക്തലക്ഷങ്ങളുടെ മനസ്സിന്റെ നിറവിൽ എല്ലാം അമ്മ അറിഞ്ഞു നൽകുന്നു. മീനമാസത്തിലെ ഭരണിനാളാണ് അമ്മയുടെ ഉത്സവമായി ആഘോഷിക്കുന്നത്. അന്ന് നടക്കുന്ന പൊങ്കാലയിൽ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ വള്ളിയാങ്കുന്ന് ഭഗവതി ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും അല്ലെങ്കിൽ അതിന്റെ ഐതിഹ്യങ്ങളെക്കുറിച്ച് പറയുന്നത്.